വീട്ടുകാർ കാശ് അടച്ചു കൊടുത്താലേ സാധനം വാങ്ങാൻ പറ്റുള്ളൂ. വൻ എക്സ്പെൻസീവ് ആണ് ഇതിനൊക്കെ.
ഇപ്പോഴത്തെ സിനിമകളിലും വാർത്തകളിലുമൊക്കെ ബാംഗ്ലൂരിനെ ഒരു ഡ്രഗ് മാഫിയ നഗരമായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിനെപ്പറ്റി എന്താണ് താങ്കൾക്ക് പാരന്റ്സിനോട് പറയാനുള്ളത്?
നല്ല ചോദ്യം. എല്ലാവരും ഒരു ചിന്താഗതി ഉണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലോട്ട് കടത്തുകയാണെന്നുള്ളത്. നാട്ടിലേക്ക് പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്, പല പോർട്ടുകൾക്കും വരുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ ഞാൻ കൂടുതൽ സംസാരിക്കണില്ല, അതങ്ങനെ പോവാണെങ്കിൽ കുറേ പറയേണ്ടി വരും, അതെനിക്ക് പണിയിട്ടു. അപ്പൊ ഞാൻ കാര്യം പറയാം, ഇതും ബാംഗ്ലൂരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ കിട്ടേണ്ട സാധനമാണെങ്കിൽ യൂസ് ചെയ്യുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ അവർ വിചാരിച്ചാൽ എവിടുന്ന് വേണമെങ്കിലും സാധിപ്പിക്കാൻ പറ്റും. യൂസ് ചെയ്യുന്ന പിള്ളേരാണ്. നമുക്ക് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ബോധവൽക്കരണ ക്ലാസ്സും മറ്റുള്ള സംബന്ധമായിട്ട് നമുക്കതിന് പോരാടാം. ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടി നിന്ന് പോരാടാം. ഞാൻ അതിന് കൂടെ നിൽക്കാം. അതും ഭാവിയുടെ കാര്യങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇവിടുത്തെ കാര്യങ്ങളിൽ പിള്ളേരില്ല എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പിള്ളേർക്ക് അത് കിട്ടാനുള്ള സാധ്യതകളാണെന്ന് അവിടുന്ന് പറയുന്നത്. വീട്ടുകാർ കാശ് അടച്ചു കൊടുത്താലേ സാധനം വാങ്ങാൻ പറ്റുള്ളൂ. വൻ എക്സ്പെൻസീവ് ആണ് ഇതിനൊക്കെ. അപ്പോ ഇതിനെ കുറിച്ചും നമ്മുടെ നാടിനെ കുറിച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ bangalore നിന്നല്ല ഇത് അങ്ങോട്ട് എത്തിക്കുന്നത്, മനസ്സിലായോ? ബാംഗ്ലൂർക്ക് എവിടുന്നാണോ എത്തുന്നത് അതേപോലെ തന്നെ എവിടേക്ക് എത്തുന്നുണ്ട്, കേരളത്തിലോട്ടും സാധനം എത്തുന്നുണ്ട്. എങ്ങനെ?